എന്തൊരവസ്ഥയാണ് നോക്കണേ. അപ്പൊ നമ്മുടെ യോഗിജി പറഞ്ഞത് കേട്ടല്ലോ, ഹലാൽ ഉൽപ്പന്നങ്ങൾ ആരും തന്നെ വാങ്ങരുത്. ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഭീകര പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്, അതായത് ഹലാൽ ഉപയോഗിക്കുന്ന മുസ്ലിങ്ങളായതുകൊണ്ട് മുസ്ലിങ്ങൾ ഒരു ഭീകരവാദികളാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ സ്വന്തം യോഗിജി. ഏതായാലും അദ്ദേഹം ഭരിക്കുന്ന യു പിയിൽ നിന്നിട്ടാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഘട്ടത്തിൽ കയറ്റി അയച്ച ബീഫിന്റെ അറുപത്തിയേഴ് ശതമാനവും കയറിപ്പോയിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ എഴുന്നൂറ്റി അറുപത് മെട്രിക് ടണ്ണാണ് കയറിപ്പോയിരിക്കുന്ന മീറ്റിന്റെ അളവ് എന്ന് പറയുന്നത്. ഈ കയറിപ്പോയിരിക്കുന്ന കണക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് മാത്രം, അതായത് ഹലാൽ സ്റ്റിക്കർ പതിച്ച് കയറ്റിക്കൊണ്ട് പോയതിന്റെ മാത്രം കണക്കുകളാണ്. നല്ലതാണ് യോഗിജി. ഏതായാലും നിങ്ങൾ ഭരിക്കുന്ന നിങ്ങളുടെ സ്വന്തം സംസ്ഥാനത്തുള്ള ആളുകൾക്ക് ഇത് കഴിക്കാൻ കൊടുക്കാതെ ഇത് കഴിക്കുന്ന ആളുകളെയും ഇത് അറക്കുന്ന ആളുകളെയും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് തല്ലിക്കൊന്നുകൊണ്ട് അതെല്ലാം കയറ്റി അയച്ച് നിങ്ങൾ നേടുന്ന ഈ ഒരു റെക്കോർഡ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. പക്ഷെ ഇതൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് എന്താണ് ഹലാൽ? ഹലാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കാതെ ഇന്നും ആളുകളിലേക്ക് തെറ്റിദ്ധാരണ പടത്തുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, വർഷം കുറെ ആയില്ലേ ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും ഇസ്ലാം, രാജ്യദ്രോഹം, ഹലാൽ, ലവ് ജിഹാദ് എന്ന് പറയുന്ന വർഗീയ പരാമർശങ്ങളല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഭരണകാലത്ത് നടത്തിയിട്ടുള്ള നന്മകളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാർക്ക് എന്ത് ചെയ്ത് കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ട് മര്യാദയ്ക്ക് തൂറാനുള്ള കക്കൂസ് എങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് നേടാൻ നാണവും മാനവും ഉണ്ടോ? നാണവും മാനവും. ഇപ്പൊ ഇതിന്റെ താഴത്തെ കമന്റ് ബോക്സിലും വന്ന് ഇവനെ താങ്ങുന്ന കുറെ ചാണക മക്കുണാപ്പന്മാർ വരും. എടാ, നാണോ മാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി തൂങ്ങിച്ചാകടാ. ഒരു രാജ്യം ഭരിക്കുന്നവരെ ഇപ്പോഴും പാകിസ്ഥാനും മുസ്ലിങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളില്ല. നിങ്ങൾക്ക് ഇതേ ഉള്ളു അണ്ണാക്ക് തുറന്നു കഴിഞ്ഞാൽ. കഴിഞ്ഞ വട്ടം രാമരാജ്യം പറയാനായിട്ടായിരുന്നു. എന്തോ നാടേ, എന്തോന്നാ എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. സ്വന്തം നാട്ടിലുള്ള അല്ലെങ്കിൽ ആ സ്വന്തം സംസ്ഥാനത്തുള്ള ആളുകൾക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയും ഭരണം തരും, ഞങ്ങൾ ഇത് കൂടുതൽ മെച്ചപ്പെടുത്താം എന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് വോട്ട് നേടാൻ നിങ്ങളിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഭരിക്കുന്നവന്മാർക്ക് കഴിയുമോ? ഏതെങ്കിലും ഒരു സംസ്ഥാനം ഭരിക്കുന്നവന് ഇന്നും അവനൊക്കെ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരേ വർഗ്ഗം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ജാതിയിലേക്ക് കടക്കും. അതാണ് നിങ്ങളുടെ നോട്ടം. ഇപ്പൊ ഏതായാലും നിങ്ങൾ മുസ്ലിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകും കേട്ടോ.